നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. palakkad ഉപതെരഞ്ഞെടുപ്പ് 5 മണിവരെ പോളിംഗ് ശതമാനം 60.70%. 2024 World Malayali Home Chef Crown Chef പുരസ്കാരം മുത്താസ് വരിക്കോടിന്. കാൽനൂറ്റാണ്ടിന് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു. മൾട്ടി സ്റ്റാർ ചിത്രം ശ്രീലങ്കയിൽ ചിത്രീകരണം ആരംഭിച്ചു. ബസ്സും ടിപ്പറും കൂട്ടിയിടിച്ച് 6 പേർക്ക് പരിക്ക്. വാർത്തകൾ വിശദമായി. palakkad ഉപതെരഞ്ഞെടുപ്പ് 5 മണിവരെ പോളിംഗ് 60.70%. palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് 5 മണിക്ക് 60.70%. തുടക്കത്തിൽ പല ബൂത്തുകളിലും പതിവ് പോലെ വോട്ടർമാരുടെ ക്യൂ ദൃശ്യമായിരുന്നുവെങ്കിലും രാവിലെ വോട്ടെടുപ്പ് പുരോഗമിച്ചതോടെ മന്ദഗതിയിലായി. ഉച്ചയ്ക്ക് ശേഷമാണ് പോളിംഗ് 50% കടന്നത്. പല ബൂത്തുകളിലും ഏറെ സമയം കാത്തുനിൽക്കേണ്ടി വരുന്നുവെന്ന പരിഭവം വോട്ടർമാർ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. നല്ല വിജയപ്രതീക്ഷയാണ് പ്രധാന 3 സ്ഥാനാർത്ഥികളും പങ്കുവയ്ക്കുന്നത്. 70,000-ത്തോടടുത്ത് വോട്ട് നേടുമെന്നാണ് LDF സ്വതന്ത്രൻ ഡോക്ടർ പി സരിൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. രാവിലെ VVപാറ്റിലെ സാങ്കേതിക തകരാർ കാരണം വോട്ട് ചെയ്യാനെത്തി മടങ്ങിയ സരിൻ പിന്നീട് ഉച്ചയോടെ ഭാര്യ ഡോക്ടർ സൗമ്യയ്ക്കൊപ്പം എത്തി മണപ്പുള്ളിക്കാവ് ട്രൂ ലൈൻ പബ്ലിക് സ്കൂളിൽ 88-ാം നമ്പർ ബൂത്തിൽ ക്രമ നമ്പർ 1016 വോട്ട് രേഖപ്പെടുത്തി. നല്ല വിജയപ്രതീക്ഷയാണുള്ളതെന്നും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന പ്രതികരണമാണ് പോളിംഗ് ബൂത്തുകളിൽ നിന്നും ലഭിക്കുന്നതെന്നും സരിൻ പറഞ്ഞു. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് palakkad വോട്ടില്ലാത്തതിനാൽ രാവിലെ മുതൽ വിവിധ പോളിംഗ് സ്റ്റേഷനുകൾ സന്ദർശിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ഇതേവരെ ശുഭപ്രതീക്ഷയാണുള്ളതെന്നും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. 3 പഞ്ചായത്തുകളടക്കം 4ഇടത്തും മുന്നിലെത്തുമെന്ന ശുഭപ്രതീക്ഷയാണ് രാഹുൽ പ്രകടിപ്പിച്ചത്. NDA സ്ഥാനാർത്ഥി C Krishnakumar Ayyappuram GLP സ്കൂളിലെ ബൂത്ത് നമ്പർ 25-ൽ വോട്ട് രേഖപ്പെടുത്തി. കേരള രാഷ്ട്രീയത്തിൽ ചരിത്രപരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന വിധിയെഴുത്താവും palakkad നടക്കുകയെന്ന് കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി പാലക്കാട്ടുകാരോടൊപ്പം പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് തനിക്ക് വലിയ വിജയ പ്രതീക്ഷയാണുള്ളതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. 34 ദിവസങ്ങൾ നാടും നഗരവും ഇളക്കിമറിച്ചു നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ഫലം കാണുമോ എന്ന ഉത്കണ്ഠയാണ് മുന്നണി പ്രവർത്തകരിലുള്ളത്. തങ്ങളുടേതെന്ന് കണക്കുകൂട്ടിയ പരമാവധി വോട്ടുകൾ പോൾ ചെയ്യിക്കാനായി എന്നാണ് 3 കൂട്ടരും പറയുന്നത്. പോളിംഗ് അവസാനിക്കുമ്പോഴേക്കും ശതമാനം മോശമല്ലാത്ത വിധം ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2021-ൽ 75.44% പോളിംഗ്. പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ടായിരുന്നുവെങ്കിലും കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും ഇതേവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെണ്ണക്കരയിൽ UDF BJP പ്രവർത്തകർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായത് ഒഴിച്ചാൽ പൊതുവെ സമാധാനപരമായ വോട്ടെടുപ്പിനാണ് ഇക്കുറി palakkad സാക്ഷ്യം വഹിച്ചത്. 2024 World Malayali Home Chef Crown Chef പുരസ്കാരം മുത്താസ് വരിക്കോടിന്. 2024 ക്രൗൺ ഷെഫ് പുരസ്കാരം ദുബൈയിൽ നിന്നുള്ള മുത്താസ് വരിക്കോടിന്. World Malayali Home Chef Ernakulam Gymkhana ക്ലബിൽ സംഘടിപ്പിച്ച സംസ്ഥാന മീറ്റായ Crown Fest mega event grand ഫിനാലിൽ മാറ്റുരച്ച 15 മത്സരാർത്ഥികളിൽ നിന്നാണ് ക്രൗൺ ഷെഫായി മുത്താസ് വരിക്കോടൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. 1 ലക്ഷം രൂപ സമ്മാനമായി ലഭിച്ചു. കാസർഗോഡ് നിന്നുള്ള ബി ഫാത്തിമ രണ്ടാം സമ്മാനമായ 1.5 ലക്ഷം രൂപയും എറണാകുളത്ത് നിന്നുള്ള ഫർസാന മൂന്നാം സമ്മാനമായ 1.25 ലക്ഷം രൂപയും നേടി. ഷിബില ഖാദർ, നസീമ അലി, മാജിദ ഖാദർ, തങ്കച്ചിയമ്മ എന്നിവർക്ക് ഐക്കൺ ഇൻസ്പയേഴ്സ് അവാർഡ് നൽകി ആദരിച്ചു. മികച്ച അഡ്മിനുള്ള ഗോൾഡൻ അവാർഡ് മലപ്പുറത്ത് നിന്നുള്ള ദിൽഷാനയ്ക്ക് സമ്മാനിച്ചു. മെഗാ ഈവന്റ് ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. WMHC സ്ഥാപക റസീല സുധീർ അധ്യക്ഷയായിരുന്നു. ലൈവ് ടാലന്റ് ഷോയും ഉണ്ടായിരുന്നു. കാൽനൂറ്റാണ്ടിന് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു. മൾട്ടി സ്റ്റാർ ചിത്രം ശ്രീലങ്കയിൽ ചിത്രീകരണം ആരംഭിച്ചു. മമ്മൂട്ടിയും മോഹൻലാലും കാൽനൂറ്റാണ്ടിന് ശേഷം ഒന്നിക്കുന്ന മൾട്ടി സ്റ്റാർ സിനിമയ്ക്ക് ശ്രീലങ്കയിൽ തുടക്കം. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനാണ് ശ്രീലങ്കയിൽ തുടക്കമായത്. താരനിരയിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയവരുമുണ്ട്. മോഹൻലാലാണ് ചിത്രീകരണത്തിന് ഭദ്രദീപം കൊളുത്തിയത്. സഹനിർമ്മാതാക്കളായ സുഭാഷ് മാനുവൽ സ്വിച്ച് ഓണും CR Salim ആദ്യ ക്ലാപ്പും നിർവഹിച്ചു. രാജേഷ് കൃഷ്ണ, സലീം ഷാർജ, അനുര മത്തായി, തേജസ് തമ്പി എന്നിവരും തിരിതെളിയിച്ചു. മോഹൻലാൽ നേരത്തെ തന്നെ ശ്രീലങ്കയിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയും കുഞ്ചാക്കോ ബോബനും വന്നതോടെ മലയാള സിനിമ കാത്തിരിക്കുന്ന വമ്പൻ പ്രൊജക്ടിനാണ് തുടക്കമായത്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിക്കായി ആന്റോ ജോസഫും അൽത്താരി മൂവീസിനായി CR സലീമും ബ്ലൂ ടൈഗേഴ്സ് ലണ്ടനായി സുഭാഷ് മാനുവലും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റേതാണ്. രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദിഖ്, സനൽ അമൻ, രേവതി, ദർശന രാജേന്ദ്രൻ, സെറീൻ ഷിഹാബ് തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ശ്രീലങ്കയ്ക്ക് പുറമെ London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി 150 ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കുക. ബസ്സും ടിപ്പറും കൂട്ടിയിടിച്ച് 6 പേർക്ക് പരിക്ക്. ബസ്സും ടിപ്പറും കൂട്ടിയിടിച്ച് 6 പേർക്ക് പരിക്കേറ്റു. വാണിയംകുളം കോതകുറിശി റോഡിലെ പത്തം സീഡ് ഫാമിന് സമീപത്താണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വാണിയംകുളം കുന്നത്ത് സഫിയ, പത്തംകുളം സ്വദേശിനി അൻഷിത ഷാനി, നെല്ലായ കുളക്കാടൻ തൊടിയിൽ ജിനു, കാറൽമണ്ണ നിരവത്ത് പറമ്പിൽ പുത്തൻ വീട്ടിൽ ഹരി NP, Ananganadi കള്ളിവളപ്പിൽ ശാന്തകുമാരി, കോതകുറിശി പുളിക്കൽ വീട്ടിൽ മുഹമ്മദ് സുധീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ പാലക്കാടിലും.
വാർത്തകൾ തുടരുന്നു. തദ്ദേശ ഭരണ വാർഡ് വിഭജനം അശാസ്ത്രീയവും അപാകതകൾ ഏറെയെന്നും ആക്ഷേപം. തദ്ദേശ സ്വയംഭരണ വാർഡ് വിഭജനം അശാസ്ത്രീയമെന്നും അപാകതകൾ ഏറെയുണ്ടെന്നും ആക്ഷേപം. ഒറ്റപ്പാലം നഗരസഭയിലെ BJP councillor സജിത്താണ് ആക്ഷേപം ഉന്നയിച്ചത്. 2011-ലെ ജനസംഖ്യയും 2024-ലെ വീടുകളുടെ എണ്ണവുമാണ് ആനുപാതിക മാനദണ്ഡമാക്കിയതെന്നും 2023-ന് ശേഷം സെൻസസ് നടത്തി വേണ്ടിയിരുന്നു വിഭജനമെന്നും സജിത് പറഞ്ഞു. സർവേ നടത്തി വേണം വീടുകളുടെ എണ്ണം കണക്കാക്കേണ്ടതെന്നും സജിത് അഭിപ്രായപ്പെട്ടു. കരട് പട്ടിക അനുസരിച്ച് നിലവിൽ 36 വാർഡുകളുള്ള ഒറ്റപ്പാലം നഗരസഭയിലെ ആകെ വാർഡുകൾ 39ആയി മാറും.
സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് കേരളത്തിലുള്ള മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും വാർഡ് വിഭജനം കരട് വിജ്ഞാപനം ഇറങ്ങിയിട്ടുണ്ട്. നിലവിൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്ന കരട് വിജ്ഞാപനത്തിൽ ഒരുപാട് അശാസ്ത്രീയമായ അപാകതകൾ കണ്ടുവരുന്നു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ 2011-ലെ ജനസംഖ്യ അടിസ്ഥാനമാക്കി 2024-ലുള്ള തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിലെ പ്രദേശങ്ങളിലുള്ള വീടുകളുടെ എണ്ണവും ആനുപാതമാക്കിയിട്ടാണ് നിലവിൽ ഇപ്പോൾ വാർഡ് വിഭജനം സർക്കാർ നടത്തിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2023-ന് ശേഷം ഒരു പുതിയ ജനസംഖ്യ അനുപാത സെൻസസ് നടത്തി വേണം ഇങ്ങനെ ഒരു പുതിയ ഒരു വാർഡ് വിഭജനം നടത്തണമെങ്കിൽ. എന്നാൽ ഇവിടെ 2011-ലെ സെൻസസ് പ്രകാരമുള്ള ജനസംഖ്യയാണ് കണക്കിലെടുത്തിരിക്കുന്നത്.
ശുചിത്വ പരിശോധന മണ്ണൂരിൽ 5 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ്. മണ്ണൂരിൽ ശുചിത്വ പരിശോധനയിൽ 5 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. മതിയായ രേഖകളില്ലാതെ പ്രവർത്തിച്ചതിനാണ് നോട്ടീസ് നൽകിയത്. മാലിന്യം കത്തിച്ചതിനും പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയതിനുമായി 11,500 രൂപ ഫൈൻ ഈടാക്കാൻ ഗ്രാമപഞ്ചായത്തിന് ശുപാർശ നൽകി. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ലൈസൻസും ഹെൽത്ത് കാർഡും ഇല്ലാതെ പ്രവർത്തിക്കുന്ന 2 സ്ഥാപനങ്ങൾ താൽക്കാലികമായി അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. പുകവലി നിരോധന നിയമപ്രകാരം 7 സ്ഥാപനങ്ങളിൽ നിന്നായി 1,400 രൂപ പിഴ ഈടാക്കി. വിപുലീകരിച്ച വായനശാല പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. വിപുലീകരിച്ച വായനശാല പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. ഒറ്റപ്പാലത്തെ പ്രഥമ MLA ആയിരുന്ന PV Kunjunni നായരുടെ നാമധേയത്തിലുള്ള വായനശാല കേരാഫെഡ് ചെയർമാൻ V Chamunni ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് KN Sivadasan അധ്യക്ഷനായി. Library council taluk secretary C Vijayan മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് S ജില്ലാ പ്രസിഡന്റ് സുനിൽ തെക്കേതിൽ, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A Prabhavathi, CPI മണ്ഡലം സെക്രട്ടറി MS പൗലോസ് എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി P Vijayakumar സ്വാഗതവും വൈസ് പ്രസിഡന്റ് VA Viswanathan നന്ദിയും പറഞ്ഞു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ജില്ലാ സ്കൂൾ കലോത്സവം പന്തൽക്കാൽ നാട്ടൽ നാളെ. ജില്ലാ സ്കൂൾ കലോത്സവം പന്തൽക്കാൽ നാട്ടൽ നാളെ. 25 മുതൽ 29 വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന palakkad ജില്ലാ സ്കൂൾ കലോത്സവ പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് നാളെ രാവിലെ 10:30 ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ നടക്കും. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ കാൽനാട്ടൽ നിർവഹിക്കും. 5 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ 8000-ലധികം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ലക്കിടി റെയിൽവേ ഗേറ്റ് 2 ദിവസത്തേക്ക് വീണ്ടും അടച്ചിടും. ലക്കിടി റെയിൽവേ ഗേറ്റ് 23 മുതൽ 2 ദിവസത്തേക്ക് വീണ്ടും അടയ്ക്കും. ലെവൽ ക്രോസിംഗിൽ റബ്ബറൈസ്ഡ് റോഡ് നിർമ്മാണം നടത്തുന്നതിനാണ് ഗേറ്റ് അടയ്ക്കുന്നതെന്ന് റെയിൽവേ പത്രക്കുറിപ്പിൽ അറിയിച്ചു. 23-ന് രാവിലെ 8 മുതൽ 24-ന് രാത്രി 10 മണി വരെയാണ് ഗേറ്റ് അടയ്ക്കുന്നത്. വാഹനങ്ങൾ ലക്കിടിയിൽ നിന്നും തിരിച്ചും മായന്നൂർ തിരുവില്വാമല വഴിക്കും മങ്കര, കോട്ടായി, പെരിങ്ങോട്ടുകുറിശി, തിരുവില്വാമല വഴിക്കും യാത്ര ചെയ്യേണ്ടതാണെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി മറിഞ്ഞ് 4ാം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ചു. ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി മറിഞ്ഞ് 4ാം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ചു. കൊണ്ടാഴി പാറമേൽപ്പടി അരിമ്പൻകുണ്ടിൽ നേഹനന്ദനാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് സ്കൂളിൽ നിന്നും ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. Thiruvilwamala Punarjani Gardens Christ New Life സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നേഹ. വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ടുപോകുന്നതിനിടെ പുനർജനി ഗാർഡൻസ് 2ാം ഗേറ്റിനു സമീപത്ത് വെച്ചാണ് അപകടം. റോഡിലേക്ക് തെറിച്ചു വീണ നേഹയ്ക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. പട്രോളിംഗ് നടത്തുകയായിരുന്ന പഴയന്നൂർ പോലീസിന്റെ ജീപ്പിൽ ഉടനെ തന്നെ വടക്കേത്തറയിലുള്ള പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന മറ്റു വിദ്യാർത്ഥിനികൾ സുരക്ഷിതരാണ്. തരൂരിലുള്ള അമ്മ വീട്ടിലാണ് നേഹയും അമ്മയും സഹോദരിയും താമസിക്കുന്നത്. അച്ഛൻ നന്ദകുമാർ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. സഹോദരി നയന നന്ദൻ. സംസ്കാരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം. ഒറ്റപ്പാലം RMS അടച്ചുപൂട്ടലിനെതിരെ പ്രതിഷേധ കൂട്ടായ്മ. ഒറ്റപ്പാലം RMS office അടച്ചുപൂട്ടുന്നതിനെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. CITU Ottapalam division joint secretary APM Rasheed ഉദ്ഘാടനം ചെയ്തു. റജില അധ്യക്ഷയായി. P Vijayakumar, CM Raveendranathan, Balakrishnan, Sivakumar, Sudheesh Mohan തുടങ്ങിയവർ സംസാരിച്ചു. R3 branch secretary Sugunan സ്വാഗതവും PK Vinod നന്ദിയും പറഞ്ഞു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ലഹരി വിരുദ്ധ ബോധവൽക്കരണം ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അമ്പലപ്പാറ വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ടീൻസ് വിമുക്തി ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിലായിരുന്നു മത്സരം. പ്രധാന അധ്യാപകൻ M Sasikumar ഉദ്ഘാടനം ചെയ്തു. Staff secretary K Ajith Thampan, V Vidya, MT Shafeer എന്നിവർ സംസാരിച്ചു. റെയിൽവേ കരാർ കാറ്ററിംഗ് ശുചീകരണ തൊഴിലാളി യൂണിയൻ നിവേദനം നൽകി. റെയിൽവേ കരാർ കാറ്ററിംഗ് ആൻഡ് ശുചീകരണ തൊഴിലാളി യൂണിയൻ CITU അധികൃതർക്ക് നിവേദനം നൽകി. ഷൊർണൂരിലും palakkad ഉമാണ് നിവേദനം നൽകിയത്. കരാർ തൊഴിലാളികൾക്ക് ശമ്പളവും ലീവ് ആനുകൂല്യവും അനുവദിക്കുക, വിരമിക്കൽ പ്രായം 70 ആയി നിജപ്പെടുത്തുക, കോവിഡിന് മുമ്പുണ്ടായിരുന്ന എണ്ണം തൊഴിലാളികളെ അനുവദിക്കുക, തൊഴിൽ സുരക്ഷയും വേതനവും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി ലഭ്യമാക്കാൻ റെയിൽവേ ഇടപെടുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ റെയിൽവേ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. palakkad TK Achuthan, Balakrishnan, Rajani, മല്ലിക, കമലം എന്നിവരും ഷൊർണൂരിൽ RG Pillai, ND Dinshad, Rajesh എന്നിവരുമാണ് നിവേദക സംഘത്തിലുണ്ടായിരുന്നത്. പന്നിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവിനെ ഗുരുതര പരിക്ക്. ബൈക്ക് യാത്രക്കാരനായ യുവാവിനെ കാട്ടുപന്നിയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റു. കരിമ്പ 3 ഏക്കർ കാഞ്ഞിരമ്പാറ നാമ്പുള്ളിപ്പുര വീട്ടിൽ KR ഭവിനാണ് പരിക്കേറ്റത്. വാക്കോട് ഭാഗത്ത് വെച്ചാണ് സംഭവം. കല്ലടിക്കോട് നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഭവിൻ. കാട്ടുപന്നി ബൈക്കിന് കുറുകെ ചാടുകയായിരുന്നു. പന്നിയെ ഇടിച്ച് നിയന്ത്രണം വിട്ട ബൈക്ക് റോഡിൽ തെന്നിമറിഞ്ഞ് തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. palakkad പാലന ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണിപ്പോൾ. ജില്ലയിൽ ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ വരുന്നു. ജില്ലയിൽ ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ഒരുങ്ങുന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കൂട്ടായ്മകൾ കേന്ദ്രീകരിച്ച് സർവേ നടത്താൻ 10 പേരടങ്ങുന്ന സമിതി ഉടൻ രൂപവൽക്കരിക്കും. ജില്ലയിൽ 13 CDSകളാണ് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആനക്കര, വിളയൂർ, ശ്രീകൃഷ്ണപുരം, കരിമ്പ, അനങ്ങനടി, മുണ്ടൂർ, നല്ലേപ്പിള്ളി, കൊടുവായൂർ, മേലാർക്കാട്, പൊരിങ്ങോട്ടുകുറിശി, ഷോളയൂർ, കാവശ്ശേരി, മരുത റോഡ് CDSകളാണ് പദ്ധതിക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഓരോ കുടുംബത്തിന്റെയും ജീവിത സാഹചര്യങ്ങൾ സർവേയിലൂടെ പഠിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ മനസ്സിലാക്കി കുടുംബാന്തരീക്ഷത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള നടപടി കൈക്കൊള്ളുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. വ്യക്തിയുടെ മാനസിക ശാരീരിക ആരോഗ്യ സംരക്ഷണം, കലാകായിക സാംസ്കാരിക രംഗത്തെ പങ്കാളിത്തം, തൊഴിൽ വിദ്യാഭ്യാസം തുടങ്ങി വ്യക്തിവികാസവും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. ഓരോ വാർഡിലും 10 മുതൽ 40 പേരെ അടങ്ങുന്ന കൂട്ടായ്മ രൂപീകരിക്കുമെന്ന് കുടുംബശ്രീ മിഷൻ അറിയിച്ചു. ലോക പൈതൃക വാരാഘോഷം palakkad കോട്ടയിൽ പരിപാടികളുമായി പുരാവസ്തു വകുപ്പ്. ലോക പൈതൃക വാരാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ palakkad കോട്ടയിൽ പരിപാടികൾ സംഘടിപ്പിച്ചു. palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ കെ രാജൻ, അഹല്യ ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ പ്രേമനാരായണൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര പുരാവസ്തു വകുപ്പ് ഡെപ്യൂട്ടി സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റ് കുമാരൻ അധ്യക്ഷനായിരുന്നു. 25 വരെ 7 ദിവസം കോട്ടയിൽ ത്രിവർണ പതാക, ദീപാലങ്കാരം എന്നിവ ഉണ്ടാകും. ബോധവൽക്കരണ പരിപാടികളും വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങളും സംഘടിപ്പിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ഉപതെരഞ്ഞെടുപ്പ് 5 മണിവരെ പോളിംഗ് ശതമാനം 60.70%. 2024 World Malayali Home Chef Crown Chef പുരസ്കാരം മുത്താസ് വരിക്കോടിന്. കാൽനൂറ്റാണ്ടിന് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു. മൾട്ടി സ്റ്റാർ ചിത്രം ശ്രീലങ്കയിൽ ചിത്രീകരണം ആരംഭിച്ചു. ബസ്സും ടിപ്പറും കൂട്ടിയിടിച്ച് 6 പേർക്ക് പരിക്ക്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.